നാടക കലാകാരൻ സിബുരചനയെ ഗാന്ധിഭവൻ ഏറ്റെടുത്തു. രോഗദുരിതങ്ങൾ അലട്ടിയ ഇദ്ദേഹം ഓച്ചിറയിലെ വാടക കെട്ടിടത്തിലായിരുന്നു താമസം.
ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് അരങ്ങിൽ ജീവൻ നൽകിയ നടനും സംവിധായകനും നിർമ്മാതാവും തിരുവനന്തപുരം രചനാ നാടക സമിതിയുടെ ഉടമയുമായ സിബു രചനയെയാണ് ഗാന്ധിഭവൻ ഏറ്റെടുത്തത്. പ്രമേഹവും അനുബന്ധ രോഗങ്ങളും തളർത്തിയ സിബു ഒന്നര മാസത്തിലേറെയായി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉടമയായ സജി, സംഗീത സംവിധായകൻ ബിജു അനന്തകൃഷ്ണൻ എന്നിവരുടെ സംരക്ഷണയിൽ ഓച്ചിറയിലെ വാടകക്കെട്ടിടത്തിലായിരുന്നു താമസിച്ചു വന്നത്. ഒരു മാസം മുമ്പ് വീണ് വലതുകാലിന് പൊട്ടലും സംഭവിച്ചു. ഈ സാഹചര്യത്തിലാണ് ഗാന്ധിഭവൻ ഇദ്ദേഹത്തെ ഏറ്റെടുത്തത്. അബാമോഹൻ, സജികുമാർ, രാധാകൃഷ്ണപിള്ള, റഫീഖ് വള്ളികുന്നം, ഇടക്കുളങ്ങര റഹ്മത്ത്, സിദ്ദിഖ് മംഗലശ്ശേരി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ്
അവിടെ വന്ന് സിബുവിന്റെ കഥകൾ കേട്ടപ്പോൾ വളരെ വേദനാജനകവും ദയനീയവുമായിട്ടുള്ള ഒരവസ്ഥയാണ് ഞങ്ങൾക്കവിടെ മനസ്സിലായത്. ആ അവസ്ഥയിൽ സജിയെ പോലുള്ള ആളുകൾ അദ്ദേഹത്തെ താമസിപ്പിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് വലിയൊരു വലിയ സഹായമാണ് ചെയ്യുന്നത്. പക്ഷെ എന്നും അങ്ങനെ നടക്കില്ലല്ലോ, അങ്ങനെ സഹായിക്കാൻ പറ്റില്ലല്ലോ.
കലാകാരനായ സിബുവിന്റെ ജീവിത വിഷയം പത്തനാപുരം ഗാന്ധി ഭവന്റെ പ്രിയങ്കരനായ സെക്രട്ടറി സോമരാജൻ സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങളുടെയോടൊപ്പമുള്ള പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകരെല്ലാം തന്നെ കൂടി ഇദ്ദേഹത്തെ ഗാന്ധിഭവന് വേണ്ടി ഏറ്റെടുക്കുകയാണ്. തുടർ ജീവിതം അഹമ്മദ് മുസ്ലിമിനെ പോലെ ഒരു വലിയ നാടക നടനായിരുന്നു അഹമ്മദ് മുസ്ലിം. ആ അഹമ്മദ് മുസ്ലിമിനെ ഏറ്റെടുത്തതും ഗാന്ധിഭവനാണ്. അതേപോലൊരു സ്ഥാനം വഹിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് മുമ്പോട്ട് പോകാൻ കഴിയും. ഗാന്ധിഭവന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് മുമ്പോട്ട് പോയാൽ ഒരുപക്ഷെ പോയ പ്രതാപങ്ങളെല്ലാം തിരിച്ചു പിടിച്ചുകൊണ്ട് പത്തനാപുരം ഗാന്ധിഭവന്റെ നാടകരംഗത്തെ ഒരു അമരക്കാരനായി ഇദ്ദേഹത്തിന് മാറാൻ കഴിയും.
ഇദ്ദേഹത്തെ ഗാന്ധിഭവൻ ഏറ്റെടുത്തത്. News bureau, Ochira.